സൗദിയിൽ ബസ് ഡ്രൈവർമാർക്ക് യൂണിഫോം നിർബന്ധമാക്കാനുള്ള തീരുമാനം നടപ്പിലാക്കി തുടങ്ങിയതായി Saudi Transport General Authority. Specialised transportation, educational transportation, bus വാടക, ഇന്റർനാഷണൽ ട്രാൻസ്പോർട്ടേഷൻ എന്നീ ബസ് സർവീസുകൾക്ക് ഇത് ബാധകമാണ്. പുരുഷ ഡ്രൈവർമാർക്ക് സൗദി ദേശീയ വസ്ത്രം തോബ് ഓപ്ഷണലായി യൂണിഫോം ആയി ഉപയോഗിക്കാവുന്നതാണ്. തോബിനൊപ്പം ഷൂസോ പാദരക്ഷയോ ഉപയോഗിക്കണം. തോബ് ഉപയോഗിക്കുന്ന ഡ്രൈവർക്ക് ശിരോവസ്ത്രമോ തൊപ്പിയോ ധരിക്കുകയോ ധരിക്കാതിരിക്കുകയോ ചെയ്യാവുന്നതാണ്. തൊപ്പി ഉപയോഗിക്കുകയാണെങ്കിൽ കറുത്ത നിറത്തിലുള്ള തൊപ്പിയാണ് ഉപയോഗിക്കേണ്ടത്. തോബ് ഉപയോഗിക്കാത്തവർ നീളം കൈയുള്ള ഇളം നീല നിറത്തിലുള്ള യൂണിഫോം ഷർട്ടും ഇറക്കം കൂടിയ കറുത്ത പാൻസും കറുത്ത ബെൽറ്റും കറുത്ത ഷൂസുമാണ് യൂണിഫോമായി ധരിക്കേണ്ടത്.
ഹൈപ്പർ അൽവഫ സൗദി അറേബ്യ ഇപ്പോൾ മക്കയിലും.
Oscar. Celebrate the good life.
Good Hope Arts Academy, the first licensed arts academy in Jeddah.
Arabian Horizon Company. We help to set up your company efficiently in KSA.
FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.